പച്ചയ്ക്കാണെങ്കിലും വലിയ പഴുപ്പിന്റെ ഒരു ഭയങ്കര കളർ വരാണ്ട് തന്നെ നമുക്കുള്ളിലും മധുരം വരുന്ന ഐറ്റമാണ്. കോളിഫ്ലവർ ഒക്കെ നവംബർ ഫസ്റ്റ് നമുക്ക് നടാൻ പറ്റുമെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് നമുക്ക് കയറി വരും. ഇത് നമുക്ക് മൾബറിയാണ്. നമ്മുടെ പല വീഡിയോസിൽ നമ്മളിത് ചെയ്തിട്ടുള്ളതാണ്. പ്രൂണിങ്, അതുപോലെ കായ്ച്ച് പറിച്ച് ഒക്കെ നമ്മൾ കുറേ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ നോർമലി എല്ലാവരും മണ്ണിലാണ് നമ്മൾ ഇതൊക്കെ ചെയ്യാറ്, കിച്ചൺ ഗാർഡനൊക്കെ. പക്ഷെ നമ്മളിതൊരു ചെറിയൊരു തറ പോലെ കെട്ടിയിട്ടാണ് ചെയ്തേക്കുന്നത്. അതിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിവേപ്പിൻ്റെ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പറിക്കുന്നത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാത്രം, അത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നര ഒരു കൊല്ലം ഒന്നര കൊല്ലം കൊണ്ട് നമുക്ക് കായ്ച്ച് കിട്ടും. കോണും നമുക്കിപ്പം അത്യാവശ്യം ഒരു എക്സ്പെരിമെന്റ് ചെയ്തതാണ്, അപ്പം നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. പിന്നെ നമ്മളിങ്ങനെ നമ്മൾ കയറി മുകളിലോട്ട് വരുന്ന ഈ ഒരു നമ്മുടെ ഒരു ഇത് നോർമൽ മുറ്റത്തേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഹണി ഡ്യൂ പപ്പായ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്, റെഡ് ലേഡി അല്ല. അപ്പോൾ കുറച്ച് നീണ്ടിട്ട് വരുന്ന ഐറ്റമാണ്. അപ്പോൾ ഈ കൊല്ലം കായ്ച്ചിട്ടുണ്ട്, അതാണ്. അപ്പൊ ഇന്ന് നമ്മുടെ പറമ്പിൽ നമ്മൾ നട്ടിരിക്കുന്ന ഫ്രൂട്ട് പ്ലാന്റ്സ് ഏതൊക്കെയാണ്, അത് എങ്ങനെയാണ് നട്ടിരിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ എങ്ങനെ നടണം എന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
കൂടുതൽ കൃഷി സംബന്ധമായ വിവരങ്ങൾക്ക് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
Hello friend, welcome to Jo Farm Diaries. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിൽ ഞങ്ങൾ പ്ലാന്റ് ചെയ്തിരിക്കുന്ന ഫ്രൂട്ട് പ്ലാന്റ്സ്, അതുപോലെ വെജിറ്റബിൾ ഗാർഡൻ, അതുപോലെ അതൊക്കെ എങ്ങനെയാണ് നട്ടിരിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നടുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുള്ളത്, എത്ര കാലം മുന്നേ മുതൽ നമ്മൾ നട്ടു തുടങ്ങി എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കാരണം പലരും വീട് പണിയുന്ന സമയത്ത് പല കാര്യങ്ങൾ നമ്മളോട് ചോദിക്കാറുണ്ട്, എങ്ങനെ നടണം, എങ്ങനെ പ്ലാൻ ചെയ്യണം, എങ്ങനെ നട്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും, ഫ്രണ്ടിൽ ഏതൊക്കെ ഐറ്റംസ് നടണം, അങ്ങനെ പല കാര്യങ്ങൾ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പം അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ ചെറിയൊരു വീഡിയോ ആയിരിക്കും. അപ്പം മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുന്നിലായിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മീറ്ററോളമാണ് നമുക്കൊരു ഏരിയ ഫ്രണ്ടേജ് മുറ്റമായിട്ടുള്ളത്. അത് കഴിഞ്ഞ് താഴോട്ട് നമുക്കൊരു ചെരിവുള്ള സ്ഥലമാണ്. ഏകദേശം ഒരു മുപ്പത് മീറ്ററോളം സ്ഥലത്ത് നമുക്ക് ഫ്രണ്ടേജ് വരുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ തട്ട് തട്ടൊക്കെ ആക്കി പല നഴ്സറി പരമായിട്ടുള്ള പരിപാടികളും അതുപോലെ നമുക്ക് വീടിന് ആവശ്യമായിട്ടുള്ള കിച്ചൺ ഗാർഡനും എല്ലാം നമ്മൾ ആ ഏരിയയിലാണ് സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഏകദേശം ഒരു മൂന്നര മീറ്റർ വീതിയിലാണ് ഒരു റോഡ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ വലിയ തൈകൾ, വലിയ മരങ്ങളാവുന്ന സാധനങ്ങൾ നടാമെന്ന് വിചാരിച്ചിട്ടാണ് ഏകദേശം ഒരു മൂന്ന് മീറ്ററോളം സ്ഥലം നമ്മളിവിടെ ഈ സൈഡിലോട്ട് ഒഴിവാക്കിയെടുക്കുന്നത്. ഈ മാവൊക്കെ നിൽക്കുന്ന ഒരു മൂന്ന് മീറ്റർ ഏരിയ ആണ്. അപ്പോൾ അതിൻ്റെ അടിയൊക്കെ നമ്മൾ നന്നായിട്ട് റെഡിയായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ തൈകളെല്ലാം നമ്മളിവിടെ നിൽക്കുന്ന എല്ലാം ഒരു രണ്ട് വർഷമായി നമ്മൾ നട്ടിട്ട്, രണ്ട് വർഷത്തോളം പ്രായമായ മരങ്ങളാണ്. അപ്പോൾ ഇത് അത്യാവശ്യം വളരാനൊക്കെ നമ്മൾ വിടുന്നുണ്ട്. നമ്മൾ ഭയങ്കരമായിട്ട് പ്രൂണിങ്ങോ ട്രെയിനിങ്ങോ ഒന്നും ചെയ്യാതെയാണ് വളർത്തിയിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ റംബൂട്ടാനാണ് ഇവിടെ ഒരെണ്ണം നിൽക്കുന്നത്. ഇത് കിങ് വെറൈറ്റി റംബൂട്ടാനാണ്. ഇപ്പോൾ പൂവിടാനായിട്ടുള്ളത് ആയിട്ടു ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് കാണാം. ഏകദേശം അത്യാവശ്യം സൈസായി. നമ്മൾ ഒരു ഒരു തവണയൊക്കെ മാത്രമേ നമ്മൾ പ്രൂണിങ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇങ്ങോട്ട് ഈ റോഡിലോട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മളിതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കും. അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ആ വീഡിയോ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. പ്രൂണിങ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് റംബുട്ടാൻ്റെ പല വെറൈറ്റികളുണ്ട്, അതിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നില്ല. ജസ്റ്റ് നമ്മൾ ഓരോ ഐറ്റംസിനെ കുറിച്ച് പറഞ്ഞ് മാത്രമേ പോകുന്നുള്ളൂ. അടുത്തായിട്ട് നമ്മൾ മാവാണ്. മാവ് നമുക്ക് നീലം മാവാണ്. അതും അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രോത്ത് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തോട്ടുള്ള ഒരു മറവും കൂടെയാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളിത് വലിയ കട്ടിങ് ഒന്നും ചെയ്യാതെ ഈ രീതിയിൽ വളരാൻ വേണ്ടിയിട്ട് വിട്ടിട്ടുള്ളത്. അങ്ങനെയാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. നമുക്കിപ്പോൾ ഒരു ബാക്ക് ഏരിയ നമുക്കൊരു ഓപ്പൺ ആയിട്ടോ അല്ലെ ഇപ്പോൾ ഭയങ്കര അത്ര കാണാനുള്ള ഭംഗിയുള്ള ഒരു സീനറി അല്ല ബാക്ക്ഗ്രൗണ്ടെങ്കിൽ നമുക്ക് മരങ്ങൾ പ്രൂൺ ചെയ്ത് ചെറുതാക്കി നിർത്താതെ വലുതാവാനായിട്ട് വിടുക. വലുതായാൽ പോലും നമുക്കതിൻ്റെ ഒരു ഷേപ്പ് കാണാം, റൗണ്ട് ആയിട്ടാണ് മുകളിലോട്ട്, അത്യാവശ്യം തിക്കായിട്ടാണ് ആ ഒരു ഷേപ്പ് നല്ലൊരു രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇനി ഇതൊക്കെ ഇനി പ്രൂൺ ചെയ്ത് ഈ സൈഡിലോട്ട് റോഡിലോട്ട് നിൽക്കാൻ തുടങ്ങിയതുകൊണ്ട് ഇനി നമ്മൾ പ്രൂൺ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് അടുത്ത് തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ട്രെയിനിങ് അങ്ങനെ ചെയ്യേണ്ട, റോഡിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ട്രെയിനിങ്ങും പ്രൂണിങ് അങ്ങനെ ചെയ്യേണ്ടത് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഈ രണ്ട് സൈഡിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, നമ്മൾ ചെറിയൊരു കെട്ട് കൊടുത്തിട്ട് ആണ് ഫുൾ ലെങ്ത്തിൽ ഈ പെൻഡാനസും അതുപോലെ പുറകിൽ വൈറ്റ് യുജീനിയും ഒക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പെൻഡാനസ് നമുക്ക് ഈ രീതിയിൽ ഏകദേശം ഒരു ഒന്നര അടി ഗ്യാപ്പിൽ വെച്ച് കഴിഞ്ഞാൽ ഈ രീതിയിൽ ഫുള്ള് നിറഞ്ഞു നിൽക്കും. അതുപോലെ മെയിൻ്റനൻസ് ഫ്രീ ആണ്, വളരെ മെയിൻ്റനൻസ് കുറവുള്ള ഒരു ഐറ്റമാണ്. അതുപോലെ ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ പെൻഡാനസ് നമ്മൾ ചെറിയൊരു ഏരിയയിലും കുറച്ച് ഹൈറ്റ് കെട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ റിബൺ ഗ്രാസ് എന്ന് പറഞ്ഞ ചെടിയാണ് വെച്ചിട്ടുള്ളത്. അത് നല്ല രീതിയിൽ ഒരു ചെറിയൊരു കെട്ട് കൊടുത്തിട്ട് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു വൈറ്റ് തീം വരുമ്പോൾ നല്ല ഭംഗിയാണ്. അതിൻ്റെ പുറകിലായിട്ട് നമ്മൾ ഏകദേശം ഒരു അഞ്ച് പപ്പായ നട്ടിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ഹണി ഡ്യൂ പപ്പായ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്, റെഡ് ലേഡി അല്ല. അപ്പോൾ കുറച്ച് നീണ്ടിട്ട് വരുന്ന ഐറ്റമാണ്. നല്ല ടേസ്റ്റുള്ള വെറൈറ്റിയാണ്, നമുക്ക് നിറച്ച് കായ്ക്കും. പക്ഷേ മറ്റേതുപോലെ അത്രയും കുള്ളനല്ല എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ ഏകദേശം ഒരു രണ്ട് കൊല്ലം രണ്ടര കൊല്ലത്തോളമാണ് ഇതിൻ്റെ ഒരു ആയുസ് വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്കിനി കുറച്ച് വളർന്നാൽ പോലും നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഏരിയയിൽ നമ്മൾ നട്ടിരിക്കുന്നത്. അപ്പോൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പപ്പായയൊക്കെ നമുക്ക് എല്ലാ സമയത്തും കിട്ടിക്കൊണ്ടിരിക്കും. വീട്ടിൽ നമ്മൾ പപ്പായ വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം ഫ്രൂട്ട് കഴിക്കണം, ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് പറ്റിയ ഒരു ഐറ്റമാണ് പപ്പായ. എപ്പോഴും നമുക്ക് ഫ്രൂട്ട് കിട്ടും. ഒരു നാലോ അഞ്ചോ തൈ വെച്ചാൽ മതി, വളരെ ചെറിയ ചിലവേ ഉള്ളൂ. ഇനിയിപ്പോൾ വൈറസ് രോഗങ്ങളൊക്കെ വന്നാൽ പോലും ഇതിൻ്റെ കായ്ബലത്തിൽ വലിയ റിഡക്ഷൻ ഒന്നും ഉണ്ടാവില്ല. കായ്ബലമൊക്കെ അത്യാവശ്യം കിട്ടിക്കൊണ്ട് തന്നെ ഇരിക്കും. ഒരു ഒന്നര രണ്ട് കൊല്ലമൊക്കെ വരെ കിട്ടും. പിന്നെ ഒരു അമ്പത് രൂപയ്ക്ക് ഒരു പപ്പായ കൂടെ വാങ്ങിച്ച് നട്ട് കഴിഞ്ഞാൽ പിന്നെയും അത് സ്റ്റാർട്ട് ചെയ്തേക്കോളും. അതുപോലെ തന്നെ ഇവിടെ നമ്മളൊരു ആഞ്ഞിലി വെച്ചിട്ടുണ്ട്. ബഡ് ആഞ്ഞിലിയാണ്. നമുക്ക് ഫ്രൂട്ട് കഴിഞ്ഞ കൊല്ലം നമുക്ക് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ വെച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടര കൊല്ലമായി. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ വെച്ചാണ് ഒരു മരം. അപ്പം ആ ആ ടൈമിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു, എങ്ങനെ ചെയ്യണം എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എപ്പോഴും നമുക്ക് വേണം. നമ്മളിപ്പോൾ ഫ്രണ്ട് ഏരിയ നമ്മൾ പിന്നെ പോകെ പോകെ നമ്മൾ റെഡിയായി വരുമ്പോൾ ഒരു ജസ്റ്റ് ഒരു ബേസിക് ആയിട്ടുള്ളൊരു ഫ്രെയിം വർക്ക് നമുക്ക് മനസ്സിലുണ്ടാവണം. എങ്ങനെ റോഡ് പോകണം, റോഡിൻ്റെ സൈഡിൽ വലിയത് എവിടെ വെക്കാം എന്നൊക്കെ ഉള്ളൊരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ കാലം മുന്നേ നമുക്കത് നടാനായിട്ട് പറ്റും. പിന്നെ ഇതിപ്പോൾ സാധാരണ വീടിനോട് അടുത്ത് വളരെ കുറച്ച് സ്ഥലമാണെങ്കിൽ നമുക്കിങ്ങനെ പറ്റണമെന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പണിയൊക്കെ എടുക്കുന്ന സമയത്ത് അത് നശിച്ചു പോകാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മളിത് കുറച്ച് ഏരിയ മാറി കുറച്ച് ദൂരോട്ട് നിൽക്കുന്നതുകൊണ്ടാണ് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റിയത്. അത് മറ്റൊരു കാര്യമാണ്, അത് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ ഇത് അബിയു ആണ്. അബിയു നമുക്ക് ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒന്നര കൊല്ലത്തോളമായി. അപ്പോൾ ഈ കൊല്ലം കായ്ച്ചിട്ടുണ്ട്. കാ കാണാം, ഇവിടെയൊക്കെ കാ പിടിച്ചിട്ടുണ്ട്. ഇത് ഉള്ളിലോട്ടും ഉണ്ട്, ഒരു രണ്ട് മൂന്ന് കാ ഉണ്ട്. അത് വളരെ ചെറുതായിട്ട് നിൽക്കുന്ന മരമാണ്. ഇതും വളർന്ന് കുറച്ചുകൂടെ വലുപ്പമാവും. വലുപ്പമാകുമ്പോൾ നമുക്ക് കായ്ഫലം കുറച്ചുകൂടെ കൂടുതലായിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഈ ഒരു സൈഡിലോട്ടാണ് നമ്മളിപ്പോൾ ഫ്രൂട്ടിൻ്റെ അത്യാവശ്യം വലുതായി നിൽക്കുന്ന മരങ്ങളുടെ ഏരിയ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് കുറച്ച് കിച്ചൺ ഗാർഡനായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ ബൊഗൻവില്ലയൊക്കെ ചെയ്യുന്നുണ്ട്. ബൊഗൻവില്ലയുടെയൊക്കെ മദർ പ്ലാന്റുകളൊക്കെയാണ് ഇരിക്കുന്നത്. പുതിയ പുതിയ വെറൈറ്റീസ് ഒക്കെയാണ്. പിന്നെ അപ്പോൾ നമ്മൾ കിച്ചൺ ഗാർഡനിലേക്ക് വരുമ്പം ജസ്റ്റ് ഞാനൊന്ന് ഓടിച്ച് വരാം. ഇതിപ്പോൾ നമുക്ക് മുരിങ്ങയാണ്, വളയപ്പട്ടി മുരിങ്ങ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിപ്പം തന്നെ ഫ്ലവർ ചെയ്യാൻ തുടങ്ങി. ഇത് ഏകദേശം ഒരു ആറ് മാസം ഒക്കെ കൊണ്ട് നമുക്ക് നട്ട് കഴിഞ്ഞാൽ ആറ് മാസം കൊണ്ട് നമുക്ക് ഫ്രൂട്ട് കിട്ടുന്ന വെറൈറ്റികളാണ്. അത്രയും പെട്ടെന്ന് നമുക്ക് മുരിങ്ങ ഉണ്ടാവുന്ന ഐറ്റമാണ്. പിന്നെ നമ്മൾ കോണുണ്ട്.
കോണും നമുക്കിപ്പം അത്യാവശ്യം ഒരു എക്സ്പെരിമെൻ്റ് ചെയ്തതാണ്, അപ്പോൾ നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കോണൊക്കെ വെക്കാൻ താല്പര്യമുള്ളവർക്ക് നട്ട് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടുന്ന വിത്തുകൾ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് കായ്ച്ച് കിട്ടും. അത്യാവശ്യം ഒരു രണ്ടും മൂന്നും ഒക്കെ ഫ്രൂട്ട് ഓരോന്നിലും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെറുനാരകം നട്ടിട്ടുണ്ട്. ചെറുനാരങ്ങ നിറച്ച് കാ പിടിച്ചിട്ടുണ്ട്. ചെറുനാരങ്ങ ഇത് നമുക്ക് സിന്ധു ലെമൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതുപോലെ തന്നെ തായ്ലൻഡ് ഓൾ ടൈം ലെമൺ എന്ന് പറഞ്ഞ വെറൈറ്റിയും ഉണ്ട്. രണ്ടും നമുക്ക് നല്ല രീതിയിൽ ഇങ്ങനെ റിസൾട്ട് കിട്ടുന്ന ഐറ്റമാണ്. ഏകദേശം ഒരു ഒന്നര ഒരു കൊല്ലം ഒന്നര കൊല്ലം കൊണ്ട് നമുക്ക് കായ്ച്ച് കിട്ടും. പിന്നെ ഇവിടെ നമുക്ക് കറിവേപ്പ് കാണാം, കറി ലീവ്സ്. കറി ലീവ്സും നമ്മൾ വളരെ ചെറുതായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. കാരണം എപ്പോഴും എല്ലാവരും വീട്ടിൽ ഉണ്ടായിരിക്കും കറി കറിവേപ്പ്. പക്ഷേ ഒരു രണ്ട് മൂന്ന് കൊല്ലം കഴിയുമ്പോൾ അത് വലിയ മരമായി പോകും. മരമായി പോയി കഴിയുമ്പോൾ ഒന്നാമത് ഇത് പറിക്കാൻ പറ്റില്ല, പിന്നെ ഇതിൻ്റെ ഗുണങ്ങൾ കുറഞ്ഞുകൊണ്ടേയിരിക്കും. എപ്പോഴും നമ്മൾ കറിവേപ്പിൻ്റെ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പറിക്കുന്നത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാത്രം, അത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തിട്ട് തന്നെ എടുക്കണം. ഇപ്പോൾ ഇതാണ് നമുക്ക് വേണ്ടതെങ്കിൽ ഇതിങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് കൂടുതൽ വരും കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു കുഴപ്പമില്ല, ഫ്രിഡ്ജ് വെക്കുക. ബാക്കി നമുക്ക് അടിയിൽ നിന്ന് കുറേ മുളകൾ വന്നുകൊണ്ടിരിക്കും. ഇതിപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു നാലഞ്ച് വീട്ടുകാർക്കുള്ള കറിവേപ്പ് അത്രത്തോളം ഉണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ മാത്രമേ കറിവേപ്പ് കട്ട് ചെയ്തെടുക്കാവുള്ളൂ. ഒറ്റ ഒരു മരം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് കുറേ കാലത്തേക്ക് ഉപയോഗിക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പ് കിട്ടണ ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. പിന്നെ ഇത് നിത്യവഴുതന, നിത്യക്കറിയൻ എന്നൊക്കെ പറയുന്ന ഐറ്റമാണ്. പണ്ടുള്ളവർക്കറിയാം, ഇപ്പം വീടുകളിൽ കുറവാണ് കാണാറ്. പക്ഷേ പലർക്കും താല്പര്യമുള്ള വഴുതനയുടെ ആ ഒരു രീതിയിൽ നമ്മൾ കറി വെക്കുന്ന, അല്ല തോരനൊക്കെ വെക്കുന്ന സാധനമാണ് നിത്യക്കറിയൻ അല്ല നിത്യവഴുതന എന്ന് പറയുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വഴുതനയുണ്ട്. വഴുതനയൊക്കെ രണ്ട് മൂന്ന് വെറൈറ്റിയാണ്. ഗ്രീൻ ഉണ്ട്, വയലറ്റ് ഉണ്ട്, ഓരോരോ വെറൈറ്റീസാണ് വഴുതനയുടെ. ഇപ്പോൾ ഏകദേശം കുറച്ചായി, ഇതിപ്പോൾ ഏകദേശം കഴിയാനായി വഴുതനയുടെ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പച്ചമുളകുണ്ട്. പച്ചമുളക് നമ്മൾ കഴിഞ്ഞ കൊല്ലം വെച്ചത് ഇപ്പോൾ ഏകദേശം ഒന്നര കൊല്ലത്തോളം ആയി. അപ്പോൾ അതിൻ്റെ ഏകദേശം കഴിഞ്ഞു, ഈൽഡ് കഴിഞ്ഞു. പിന്നെ ഇവിടെ ഇപ്പോൾ ഇത് ഒരു ഗാന്ധാരിയുടെ വെറൈറ്റിയാണ്, ബ്ലൂ കളർ, വയലറ്റ് കളർ വരുന്നത്, നല്ല എരിവുള്ള ഐറ്റമാണ്. പിന്നെ ഇപ്പുറത്ത് കണ്ടത് തക്കാളിയാണ്. തക്കാളി നമുക്ക് ഈ കൊല്ലം നല്ല റിസൾട്ട് കിട്ടിയ അതാണ്. നമുക്ക് നല്ല രീതിയിൽ ചെറുപ്പത്തിലേ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മളൊരു ചെറുതായിട്ട് പിടിച്ച് നിൽക്കാൻ സ്ട്രക്ചറൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നോർമലി എല്ലാവരും മണ്ണിലാണ് നമ്മൾ ഇതൊക്കെ ചെയ്യാറ്, കിച്ചൺ ഗാർഡനൊക്കെ. പക്ഷെ നമ്മളിതൊരു ചെറിയൊരു തറ പോലെ കെട്ടിയിട്ടാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പെസ്റ്റ് ഇൻഫെസ്റ്റേഷനും അതുപോലെ തന്നെ ഈ അസുഖങ്ങളും ഒക്കെ വളരെ കുറയും. അതേപോലെ നമ്മൾ ഗ്രോ ബാഗ് ചെയ്യുന്നതിൻ്റെ ഒരു മെയിൻ ഇൻറ്റൻഷൻ തന്നെ ഈ നമ്മുടെ കീടങ്ങളൊക്കെ ആക്രമണം കുറയ്ക്കാനും ഒക്കെ തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ അതേ ഒരു രീതിയിലാണ് നമ്മളിങ്ങനെ ഒരു തട്ട് കെട്ടി ചെയ്താലും അതിൻ്റെ ഗുണം കാണാം. കാരണം നിലത്തായിരിക്കും എല്ലാ ഇതിൻ്റെ കീടങ്ങളും ഡോർമെൻ്റ് ആയിട്ട് അവിടെ ജീവിച്ചിരിക്കുന്ന ഒരു കൊല്ലത്തേക്ക്. പിന്നെ ഇതെന്തെങ്കിലും നട്ടത് അതിനോട് അടുത്താകുമ്പോൾ പെട്ടെന്ന് ചാടി ചെടിയെ ബാധിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ നല്ല വെറൈറ്റിയാണ് ഇതൊക്കെ. വഴുതന നാംധാരിയുടെ വെറൈറ്റിയാണ്, നിറച്ച് കായ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ എന്തെങ്കിലും സപ്പോർട്ട് കൊടുക്കണം. സപ്പോർട്ടിന് പകരമാണ് നമ്മൾ ഈ മെറ്റൽ ഫ്രെയിം ആക്കി കൊടുത്തേക്കുന്നത്.
പിന്നെ ഇത് ഇങ്ങോട്ട് കോളിഫ്ലവർ ഉണ്ട്. കോളിഫ്ലവറൊക്കെ ഉള്ളിൽ ഫ്ലവറായി തുടങ്ങി നല്ല രീതിയിൽ. കോളിഫ്ലവർ കോളിഫ്ലവർ പക്ഷേ നമ്മൾ ഈ കൊല്ലം കുറച്ച് ലേറ്റ് ആയിപ്പോയി. നമ്മൾ ഏകദേശം ഒരു ഡിസംബർ പകുതിയോടുകൂടിയാണ് നട്ടത്. ശരിക്കും നവംബർ സ്റ്റാർട്ടിങ്ങിലൊക്കെ നടുവാണെങ്കിൽ ഏറ്റവും റിസൾട്ട് കിട്ടും. പിന്നെ ഉള്ളിൽ നമുക്ക് കാണാം തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ കുറച്ച് ലേറ്റ് ആയതിൻ്റെ ഒരു ഇതുണ്ട്. ഇവിടെയൊക്കെ ഉള്ളതിൽ കുറേയും കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ കോളിഫ്ലവറൊക്കെ നവംബർ ഫസ്റ്റ് നമുക്ക് നടാൻ പറ്റുമെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് നമുക്ക് കയറി വരും. ഇനി ഈ കൊല്ലത്തെ പച്ചമുളകാണ്, പച്ചമുളക് നട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് നമ്മുടെ ഇതുണ്ട്, കയ്പ, പാവയ്ക്കയുണ്ട്, പാവല്, പാവലിൻ്റെയാണ് ഈ രണ്ട് ഇത് ഇതും വരുന്നത്. അതിനും ഇതുപോലെ മെറ്റൽ ഫ്രെയിം വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇതാക്കി കൊടുത്തേക്കുന്നത്. അപ്പോൾ കുറേ കാലത്തേക്ക് നിൽക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു വീടിൻ്റെ ഫ്രണ്ടിലൊരു ഏരിയ ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ തറയൊക്കെ കെട്ടി അതിൻ്റെ ഒരു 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 എന്താ പറയണ്ട ഒരു ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് നോർമലി വെറുതെ നടുവാണെങ്കിൽ ഈ ഒരു ഭംഗി നമുക്ക് കിട്ടൂല. അപ്പോൾ ഇതാണ് നമ്മുടെ പച്ചക്കറി തട്ട്. അതിൻ്റെ നടുക്ക് നമ്മൾ ചെറിയൊരു പോണ്ടാക്കിയിട്ടുണ്ട്. അവിടത്തേക്ക് നമ്മൾ വെള്ളം നിറച്ച് ഇടുകയാണ് ചെയ്യുക. അത് നമുക്ക് വെള്ളമൊക്കെ നനയ്ക്കാൻ വേണ്ടി. പിന്നെ ഈ മുകളിൽ കാണുന്നതൊക്കെ ബൊഗൻവില്ലയുടെ മദർ പ്ലാന്റുകളാണ്. നമ്മൾ അടുത്ത കൊല്ലം മുതൽ നല്ല രീതിയിൽ ബൊഗൻവില്ല ചെയ്യാനായിട്ട് പോവാണ്. പല വെറൈറ്റീസ് ഉണ്ട്, പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ കൃത്യമായിട്ടുള്ള പേരുകളും ഒക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോസ് കുറേ വരുന്നതായിരിക്കും. ഇത് നമുക്ക് മൾബറിയാണ്. നമ്മുടെ പല വീഡിയോസിൽ നമ്മളിത് ചെയ്തിട്ടുള്ളതാണ്. പ്രൂണിങ് അതുപോലെ തന്നെ കായ്ച്ച് പറിച്ച് ഒക്കെ നമ്മൾ കുറേ ചെയ്തിട്ടുള്ളതാണ് വീഡിയോയിൽ. ഇതും നമ്മുടെ പറമ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇത് കുറച്ച് വലുതായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്തിട്ട് ഇലയൊക്കെ പൊട്ടിച്ച് വിടുമ്പോഴാണ് നല്ല രീതിയിൽ ഫ്രൂട്ട് ആവുന്നത്. അല്ലാത്ത സമയത്ത് ഇതുപോലെ തഴച്ച് വളരുക ചെയ്യുക. നമുക്ക് ബഡ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് കമ്പ ഇതെടുക്കാൻ വേണ്ടിയിട്ട് ബഡ് വുഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വളർത്തുന്നതാണ് കുറച്ചും കൂടെ നല്ല. അങ്ങോട്ട് മാത്രമേ ഇങ്ങനെ വളർത്തുന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ റോഡുണ്ട്. റോഡിന് സൈഡിൽ തന്നെ ഇങ്ങനെ ഒരു ചെറിയൊരു ഷെഡുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഈ ക്രീപ്പർ ഫിഗ് എന്ന് പറഞ്ഞ ഐറ്റം പടർത്തിയതാണ്. നിറച്ച് പടർന്ന് കയറി. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മൾ പുറത്തോട്ട് തള്ളി നിൽക്കുന്ന കട്ട് ചെയ്ത് ഒഴിവാക്കുവാണെങ്കിൽ കുറച്ചും കൂടെ വേറെ രീതിയിലുള്ള ഒരു ഭംഗിയാവും. പക്ഷേ ഞങ്ങൾ കട്ട് ചെയ്യുന്നതിനേക്കാൾ ഇങ്ങനെ നിർത്തുന്ന ഒരു കുറച്ചുകൂടെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഫീൽ ആയതുകൊണ്ട് ഞങ്ങൾ കട്ട് ചെയ്യാൻ നിർത്തിയേക്കുന്നതാണ്. അപ്പോൾ ക്രീപ്പർ ഫിഗും ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ നമ്മുടെ ചുമരുകളിൽ ഉപയോഗിക്കുന്ന വളരെ ഭംഗിയുള്ളൊരു രീതിയിലേക്കായി മാറുന്നതായിരിക്കും. ഇത് നമുക്ക് പാഷൻ ഫ്രൂട്ടാണ്. അപ്പോൾ പാഷൻ ഫ്രൂട്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പന്തൽ പോലെ ഇവിടെ കെട്ടിയിരിക്കുന്നത് ഈ ഫ്രെയിം. അപ്പോൾ ഇതിലേക്ക് നമ്മളിത് കയറ്റി വിടുന്നതായിരിക്കും പാഷൻ ഫ്രൂട്ട്. അതിൻ്റെ പുതിയ രണ്ട് വെറൈറ്റിയാണ്, കമ്പോഡിയൻ റെഡും കമ്പോഡിയൻ പർപ്പിളും ഒക്കെ ആയിട്ടുള്ള വെറൈറ്റി, കമ്പോഡിയൻ യെല്ലോ ആയിട്ടുള്ള വെറൈറ്റിയാണ്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് ലൻഡാനയാണ് ഇവിടെ കിടക്കുന്നത്. ഈ വയലറ്റും അതുപോലെ ഇവിടെ ഒരു മഞ്ഞ കളറും കാണാം. മഞ്ഞ നമ്മളിത് ഇവിടെ അടിഭാഗത്ത് ഫുള്ള് ഉണ്ടായിരുന്നതായിരുന്നു. പക്ഷേ മഴക്കാലത്ത് കുറച്ച് വെള്ളം ഇവിടെ കെട്ടിയത് കൊണ്ട് അത് ചീക്ക് വന്ന് പോയതാണ്. അപ്പോൾ ഇത് വയലറ്റ് കളറിൽ നല്ല ഭംഗിയിലാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇന്നലെ മഴ പെയ്തുകൊണ്ട് ഒന്നെല്ലാം കൂടെ താന്നു, അല്ലെങ്കിൽ കുറച്ചും കൂടെ നല്ലൊരു ഭംഗിയിലായിരിക്കും. പിന്നെ ഇത് ഇവിടെയും നമ്മളൊരു പൂച്ചെടി വെച്ചിട്ടുണ്ട്, ക്രിസാന്തമം. അപ്പോൾ അത് മൊട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമ്മളൊരു രണ്ട് മൂന്ന് തട്ടാക്കിയിട്ടുണ്ട്. വീടിനോട് ഒരു മുറ്റത്തോട് ചേർന്നൊരു ഭാഗമാണ്. അപ്പോൾ ഇവിടെ ഇപ്പം വെച്ചിരിക്കുന്ന ഇൻഡോർ ചെടികളാണ്. അപ്പോൾ ഇൻഡോർ എപ്പോഴും നമ്മൾ പറയുന്നതാണ്, ഇൻഡോർ നമ്മൾ ഉള്ളിൽ വെക്കുന്നതിൻ്റെ പോലെ തന്നെ ഒരു രണ്ട് ദിവസം, ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ ദിവസം നമ്മൾ പുറത്ത് വെക്കണം. അപ്പോൾ അതിനുള്ളൊരു ഏരിയ ആയിട്ടാണ് നമ്മളിവിടെ കൺസിഡർ ചെയ്തേക്കുന്നത് ഇപ്പം. അപ്പോൾ നമുക്ക് ചെറിയൊരു തണൽ കിട്ടുന്നുള്ളതുകൊണ്ട് തന്നെ ഇവിടെ വെക്കുമ്പോൾ ഇതിൻ്റെ ഇലയ്ക്കൊന്നും പൊള്ളൽ വരാറില്ല. എന്നാൽ വെയിലിൻ്റെ നല്ലൊരു എക്സ്പോഷർ കിട്ടും. അത് ഏകദേശം ഒരു ഒരാഴ്ച കഴിയുമ്പോൾ നമ്മളിതൊന്ന് സ്വാപ്പ് ചെയ്തിട്ട് ഉള്ളിലുള്ളത് ഇതും തമ്മിൽ മാറ്റിയിട്ട് വെക്കുന്നതായിരിക്കും. അപ്പോൾ എപ്പോഴും നല്ലൊരു ഭംഗിയിൽ ഇൻഡോർ പ്ലാന്റ്സ് നിൽക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഉള്ളിൽ മാത്രം വെച്ച് കഴിഞ്ഞാൽ ചീച്ചിലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മളിങ്ങനെ നമ്മൾ കയറി മുകളിലോട്ട് വരുന്ന ഈ ഒരു നമ്മുടെ ഒരു ഇത് നോർമൽ മുറ്റത്തേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മെയിനായിട്ട് നമ്മൾ മുറ്റത്ത് കാണുന്ന പോലെ വെച്ചിരിക്കുന്നത് ഗോൾഡൻ ബാംബൂസ് ആണ്. ഗോൾഡൻ ബാംബൂസ് ഫ്രണ്ടിൽ വെച്ചേക്കുന്ന ഇപ്പം വലിപ്പം വെച്ച് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു ഏരിയ എന്നാണ് നമുക്ക് ഈ ഫ്രണ്ടിൽ നിന്നുള്ള ഏരിയയിൽ നിന്ന് വെയിലും അതുപോലെ മഴയും ഒക്കെ എറിച്ചിലടിച്ച് വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ടാണ് നമ്മൾ ഗോൾഡൻ ബാമ്പു മുന്നിൽ വെച്ചേക്കുന്നത്. അത് വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് അതിൻ്റെ കുറച്ച് ഹൈറ്റ് വെച്ച് കഴിയുമ്പം അതിൻ്റെ വെള്ളമൊക്കെ വീഴുന്നതൊക്കെ വളരെ കുറയും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ ആ രീതിയിലാണ് വെച്ചേക്കുന്നത്. പിന്നെ എല്ലാത്തിൻ്റെ ഇടയ്ക്ക് ഏകദേശം ഒരു മൂന്ന് മീറ്ററോളം ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട് നമുക്ക് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് കൺസിഡർ ചെയ്ത്. പിന്നെ ഇങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡിലും നമ്മളൊരു ലൈനായിട്ട് ഗോൾഡൻ ബാംബൂസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുറകിൽ ഓരോന്നിൻ്റെയും പുറകിൽ നമ്മൾ ഓരോ ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ് വെച്ചിട്ടുള്ളത്. അത് നമുക്ക് വലിയതാവാത്ത പ്രൂൺ ചെയ്ത് നിർത്താൻ പറ്റുന്ന രീതിയിലുള്ള ഐറ്റംസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടുന്ന് തുടങ്ങുവാണെങ്കിൽ നമുക്ക് അവക്കാഡോ ആണ്, chowta വൺ വെറൈറ്റി ആണ്. അപ്പോൾ chowta വണ്ണിൻ്റെ ക്യാരക്ടേഴ്സൊക്കെ എല്ലാവർക്കും അറിയാം. chowta വൺ നമുക്ക് നമ്മുടെ ക്ലൈമറ്റിൽ ഏറ്റവും നന്നായിട്ട് കായ്ച്ച് കിട്ടുന്ന വെറൈറ്റിയാണ്. അപ്പോൾ നമ്മൾ അടിയിൽ നിന്ന് കുറേ ബ്രാഞ്ചസ് ആക്കി തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. കാരണം അത് ബുഷായിട്ട് കിട്ടാനായിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പ്രൂണിങ് ചെയ്യുകയാണെങ്കിൽ ചിലവർ നമ്മൾ കുറച്ചൊരു ഹൈറ്റ് എത്തിച്ചിട്ട് കട്ടാക്കും. പക്ഷെ നമുക്ക് ആ ഹൈറ്റ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് മരമായി മാറും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അടിയുന്നേ ബ്രാഞ്ചസ് വരാൻ വേണ്ടി വിട്ടേക്കുന്നത്. അപ്പോൾ ഓരോ ആൾക്കാരുടെ ഓരോ ഇൻറ്റൻഷൻ അനുസരിച്ച് ഓരോ രീതിയിലാണ് വളർത്തിയെടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ആ രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമുക്ക് ഫോർ സീസൺ ലോങ്ങനാണ്. ലോങ്ങനിൽ ഞങ്ങൾ രണ്ട് വെറൈറ്റി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒന്നാണ് ഫോർ സീസൺ ലോങ്ങൻ. അപ്പോൾ ഇതൊക്കെ കായ്ച്ച് അത്യാവശ്യം തുടങ്ങി. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാ പിടിച്ചത് കാണാം. ഇതിപ്പം വെച്ചിട്ട് എനിക്ക് തോന്നുന്ന ഒരു ആറ് മാസത്തിനുള്ളിൽ അത്ര മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷെ കുറച്ച് വലിയ തൈയായിരുന്നു, നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. അതും ഈ പറഞ്ഞ ബ്രാഞ്ചിങ് ഒക്കെ എടുത്ത് നല്ല ഭംഗിയിലാണ് വളർന്നിട്ടുള്ളത്. പിന്നെ ഇതൊരു ബനാന മാംഗോ ആണ്. ബനാന മാംഗോ നമുക്ക് അത്യാവശ്യം ബ്രാഞ്ച് ഉള്ളതാണ്. ഇത് നമുക്ക് കുറച്ച് വലുതാവാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ കൃത്യമായിട്ട് ട്രെയിനിങ്ങും പ്രൂണിങ്ങും ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പടർത്തിയെടുക്കാൻ പറ്റും. അതിൻ്റെയൊക്കെ വീഡിയോസ് പുറകെ വരുന്നതായിരിക്കും. ബനാന മാംഗോ ആണ്. പിന്നെ ഇതൊരു നെല്ലിയാണ്. നെല്ലി നമ്മൾ വീടിൻ്റെ മുന്നിൽ എന്തായാലും വെക്കണമെന്ന് അമ്മയ്ക്ക് താല്പര്യം ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്തതാണ് നെല്ലി. അപ്പം നെല്ലി നമുക്ക് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് വലിയ മരം. ഇത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നൊരു ആറ് മാസമായി. പക്ഷേ വലിയ തൈ തന്നെയായിരുന്നു നമ്മൾ നട്ടത്. പിന്നെ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് നമ്മൾ വീണ്ടും ഓരോ പപ്പായാസ് കൊടുത്തിട്ടുണ്ട്. പപ്പായ നമ്മുടെ ബാമ്പുവിൻ്റെയും ഫ്രൂട്ട് പ്ലാന്റിൻ്റെ ഇടയ്ക്ക് ഓരോ പപ്പായ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് തായ്ലൻഡ് ലോങ് സപ്പോർട്ടയാണ്. അത് നമുക്ക് നല്ല നിറച്ച് കായ്ച്ച് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. അത് ഈ സൈഡിലോട്ടാണ് വെച്ചത്. കുറച്ച് വലുതായപ്പോലും ആ സൈഡിലോട്ട് നിന്നോളും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ അങ്ങനെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു കമ്പോഡിയൻ ജാക്കും വെച്ചിട്ടുണ്ട്. കമ്പോഡിയൻ ജാക്ക് നമ്മൾ ഈ ഒരു സൈഡിൽ നമ്മൾ മണ്ണ് ഇപ്പോൾ അവസാനം ഇട്ടത് കുറച്ച് ലൂസ് ആയതുകൊണ്ടാണ് ഇതൊരു ചെരിവ് വന്നിട്ടുണ്ട് മൊത്തത്തിൽ മരത്തിന്. അതെല്ലാം വെള്ളം കുറച്ച് നിൽക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യം സംശയമുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ എന്തെങ്കിലുമൊക്കെ മാനേജ്മെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ agriculture related ആയിട്ടുള്ള വീഡിയോസ് പലത് വരും. താല്പര്യമുള്ളവർ ഇപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഇത് മൾബറിയുടെ പാകിസ്ഥാൻ മൾബറിയാണ്.
പാകിസ്ഥാൻ മൾബറിയുടെ നമുക്ക് ഇത് നിറച്ച് കായ്ച്ചാണ്. ഇതിൻ്റെയും വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. ചട്ടി തന്നെയാണ് നിൽക്കുന്നത്. നിറച്ച് കായ്ച്ച് കിട്ടുന്ന മൾബറി വെറൈറ്റിയാണ് പാകിസ്ഥാൻ വെറൈറ്റി. അപ്പം നമുക്ക് ഫ്രൂട്ട്സിൽ ഏകദേശം നാനൂറ്റമ്പതോളം വെറൈറ്റി ഉള്ള ഒരു നഴ്സറിയാണ് Ananthakkattu hi-tech farm nursery. അതിൻ്റെ യൂട്യൂബ് ചാനലാണ് ഇത് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൂട്ട് പ്ലാന്റ്സിൽ ഏതെങ്കിലുമൊക്കെ ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആണ്. കേരളത്തിലെ എല്ലാ ഭാഗത്തിലും FREE HOME DELIVERY തന്നെ അവൈലബിൾ ആണ്. മിനിമം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഓർഡർ ഉണ്ടെങ്കിൽ നമുക്ക് സാധനം നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലോ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിലോ വാട്സപ്പിലോ അല്ലെങ്കിൽ വിളിച്ചോ നിങ്ങൾക്ക് അന്വേഷിക്കാം. ഡീറ്റെയിൽഡ് കാറ്റലോഗും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കിട്ടുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വീടിനോട് ചേർന്ന് വീടിൻ്റെ ഒരു കാർ പോർച്ചിനോട് നേരെയായിട്ട് നമുക്കൊരു ഒരു കെട്ട് നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലൊരു റൗണ്ട് ആയിട്ട് നേരെ ഏകദേശം ഒരു രണ്ട് മീറ്റർ വീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അവിടെ നമ്മൾ ഫ്രണ്ടിൽ തന്നെ ഒരു ടെർമിനാലിയ, നോർമൽ ടെർമിനാലിയാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഇങ്ങോട്ട് പേൾ ഗ്രാസ് ഇവിടെ വെച്ചിട്ടുണ്ട്. പേൾ ഗ്രാസ് ഇപ്പം മഴയൊക്കെ ഇല്ലാത്തതുകൊണ്ട് നല്ല വെയിലായതുകൊണ്ടുമാണ് കരിച്ചിൽ കാണുന്നത്. അപ്പോൾ നമ്മളൊന്ന് ട്രെയിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നെയും നല്ല പച്ചപ്പിൽ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അവിടെ നമ്മൾ വെച്ചിട്ടുള്ള പിങ്ക് പോങ് ലോങ്ങനുണ്ട്. പിങ്ക് പോങ് ലോങ്ങൻ നമുക്ക് ഏകദേശം ഒരു ഇതൊരു രണ്ട് വർഷം ആയതാണ്. പക്ഷേ നമ്മളിപ്പം വെച്ചിട്ട് ആറ് മാസമാണ് ആറ് മാസമാണ് ഇതെല്ലാം വെച്ച സമയം മുകളിലോട്ട്. അപ്പോൾ ഇതും നമുക്കിനി വലിയ താമസമില്ലാണ്ട് കായ്ക്കുന്നത്. ഫ്ലവറൊക്കെ ചെയ്തതാണ്, കാ പിടിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. പിന്നെ ഇത് വിയറ്റ്നാം മാൾട്ടയാണ്. വിയറ്റ്നാം മാൾട്ടയും അറിയാം, നല്ല നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ്. അതിൻ്റെയും വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. വിയറ്റ്നാം മാൾട്ട നമുക്ക് പച്ചയ്ക്കാണെങ്കിലും വലിയ പഴുപ്പിൻ്റെ ഒരു ഭയങ്കര കളർ വരാണ്ട് തന്നെ നമുക്കുള്ളിലും മധുരം വരുന്ന ഐറ്റമാണ്. നമുക്കിപ്പോൾ ഓറഞ്ച് മൂസമ്പി ഐറ്റംസിനകത്ത് ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്കിവിടെ കായ്ച്ച് കിട്ടുന്ന ഒരു സൂപ്പർ ഐറ്റമാണ്. നിറച്ച് കായ്ക്കും എന്നുള്ളതാണ് ഗുണം. പിന്നെ എല്ലാ സമയം തന്നെ നമുക്ക് ഫ്രൂട്ട് ഉണ്ടാവും. ഇത് ഏകദേശം ഒരു മഞ്ഞ കളർ, ഇതിപ്പോൾ ഒരു ചെറിയൊരു യെല്ലോ കളർ ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് വരും. ആ സമയത്ത് തന്നെ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ കുഴപ്പമില്ല, അത്യാവശ്യം മധുരം കിട്ടും. പിന്നെ അത് അല്ലിയായിട്ട് കിട്ടൂല, മൂസമ്പി പോലെയാണ്. നമ്മൾ കട്ട് ചെയ്തിട്ട് ഒന്നെങ്കിൽ സ്ക്വീസ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം, നീരെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് നമ്മുടെ തൊലിയെല്ലാം കൂടെ മുറിച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് അല്ലികളായിട്ട് അല്ലെങ്കിൽ പോലും ഒരു ഒരു മൊത്തത്തിൽ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. ഭയങ്കര കയ്പൊന്നും വരില്ല. പിന്നെ നമുക്ക് ടെർമിനാലയുടെ ഒരു വെരിഗേറ്റഡ് വൈറ്റ് ഒരു മരം വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് നെക്സ്റ്റ് കെട്ടിൻ്റെ അടിയിലാണ്. പിന്നെ നമുക്ക് ആസാം ലെമൺ ആണ്. ആസാം ലെമൺ നമ്മൾ സാലഡിലൊക്കെ ഞങ്ങൾ വളരെ യൂസ് ചെയ്യുന്നതുകൊണ്ടൊരു തൈ വെച്ചതാണ്. അതിന് ചെറുതായിട്ട് പക്ഷെ നിറച്ച് കായ്ക്കുന്നുണ്ടെങ്കിലും വളരെ ചെറുതായിട്ടാണ് നിൽക്കുന്നത്. പതുക്കെ പതുക്കെ അത് വലുതായി വന്നോളും. ആസാം ലെമൺ നമുക്ക് സാലഡിലൊക്കെ ആഡ് ചെയ്യാനും വെറുതെ നമ്മൾ കുറച്ച് എന്തെങ്കിലും ഒരു കുറച്ച് ഉപ്പും ഒക്കെ ഒഴിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റുള്ള ഐറ്റമാണ് ആസാം ലെമൺ. പിന്നെ നമുക്കിവിടെ ഒരു മുന്തിരിപ്പേരയുണ്ട്. മുന്തിരിപ്പേര മുന്തിരിപ്പേര എല്ലാവർക്കും അറിയാം, ചെറിയ പുളി മധുരമുള്ള ചെറിയ പേരയ്ക്ക് കായ്ക്കുന്ന വെറൈറ്റിയാണ്. അത് നമുക്ക് കുറച്ച് പുളിയോട് താല്പര്യമുള്ള ആൾക്കാരാണ്. അപ്പോൾ അത് നമുക്ക് മുന്തിരിപ്പേര ഒരെണ്ണം വെച്ചത് അത് നിറച്ച് കായ്ക്കുന്നതാണ്. ഇപ്പോൾ ഫ്ലവറൊക്കെ ചെയ്തു ഒന്നുകൂടെ. ഇത് സീസണിലല്ല, ഇടയ്ക്കിടയ്ക്ക് കായ്ക്കുന്ന വെറൈറ്റി തന്നെയാണ്. പിന്നെ നമുക്ക് അതിൻ്റെ പുറകിൽ തന്നെ ജബോട്ടിക്കാബയാണ്. ജബോട്ടിക്കാബയുടെ റെഡ് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതിപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു ഒരു ഒന്നര ആഴ്ചയ്ക്ക് മുന്നേ ഞങ്ങൾ ഏകദേശം ഒരു പത്ത് നൂറ് പഴം പറിച്ചായിരുന്നു. ഇപ്പം കാണാം നിറച്ചും പൂ മാറി പഴമായി കായായി തുടങ്ങിയിട്ടുണ്ട്. തണ്ടിൽ മൊത്തം കാണാം. ഇതൊരു പത്തിരുന്നൂറ് പഴത്തിൻ്റെ കണ്ട് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അത്രയും പഴത്തിൻ്റെ ഒരു ക്വാണ്ടിറ്റി വരും. അപ്പോൾ അതാണ് ജബോട്ടിക്കാബയുടെ ഒരു ഗുണം. നമുക്ക് എപ്പോഴും കായ ഉണ്ടാവും. നമുക്ക് പിള്ളേർക്കും വലിയവർക്കും ഒക്കെ നന്നായിട്ട് ടേസ്റ്റ് ചെയ്ത് കഴിക്കാൻ പറ്റിയ ഐറ്റമാണ്. മുന്തിരിങ്ങയുടെ അതേ ടേസ്റ്റും മധുരവും ഉള്ള വെറൈറ്റി തന്നെയാണ് ജബോട്ടിക്കാബയുടെ. പിന്നെ അതിൻ്റെ പുറകിൽ നമ്മളൊരു ഒലിവ് വെച്ചിട്ടുണ്ട്. ഒലിവ് നമുക്ക് കായ് പ്രതീക്ഷിച്ചല്ല നമ്മൾ വെച്ചിട്ടുള്ളത്. പക്ഷേ നമുക്ക് ഒലിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഹോളി ട്രീ ഒക്കെ ആയതുകൊണ്ടും പിന്നെ ഇല കാണാൻ ഭയങ്കര ഭംഗിയായതുകൊണ്ടും വെയിലത്തും വലിയ പ്രശ്നമില്ലാണ്ടൊക്കെ നിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഒലിവ് സെലക്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുള്ളത്. അതും നല്ല ബുഷായിട്ട് വരുന്നതായിരിക്കും പുറകെ. പിന്നെ നമ്മളിവിടെ ഒരു രണ്ട് ക്രീപ്പർ ബൊഗൈൻ വില്ലാസ് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു ആർച്ച് പോലത്തെ ഒരു ഷേപ്പ് ആക്കിയിട്ട് അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു പാസേജ് വരുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ടൊരു ഡിവി ഡിവി വരുന്നുണ്ട്. ഡിവി ഡിവി നമുക്ക് ഇങ്ങനെ ഒരു ബേ വിൻഡോ ഇവിടെ വരുന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇതേ രീതിയിൽ തന്നെ വളർന്ന് ഒരു തണലായി ഒരു ശിഖരമൊക്കെ വന്ന് നല്ല ഭംഗിയിൽ ആയി കിട്ടും എന്നുള്ള പ്രതീക്ഷ നട്ടതാണ്. അതിന് ആ രീതിയിൽ തന്നെ നമ്മൾ പിന്നീട് ആക്കി എടുക്കുന്നതായിരിക്കും. പിന്നെ ഇതും ഇപ്പോൾ പുതിയ പുതിയ ബൊഗൈൻവില്ല വെറൈറ്റീസ് ആണ്. ബൊഗൈൻവില്ലയുടെ ഞാൻ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ പുറകെ ചെയ്യാം, കൃത്യമായിട്ടുള്ള ഐറ്റംസിൻ്റെ ഒക്കെ പേരുകളും ഒക്കെ വെച്ചിട്ട് പുറകെ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മൾ കാർ പോർച്ചിലൊക്കെ എത്തി. അപ്പോൾ നമ്മുടെ ഈ വീട്ടിലെ ഇപ്പം നമ്മൾ അത്യാവശ്യം നട്ടിട്ടുള്ള ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ പറഞ്ഞു. ഇനി ഈ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ഏരിയാസ് ഉണ്ട്. അപ്പോൾ അവിടെയും കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വരും. അപ്പോൾ ഓരോരോ ഐറ്റംസ് വരുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വീഡിയോ ഇന്ന് വളരെ നോർമലായിട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോ അല്ലായിരുന്നു, എന്നാലും നിങ്ങൾക്ക് ചിലവർക്കെങ്കിലും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്കിങ്ങനെ എന്തെങ്കിലും ലാൻഡ്സ്കേപ്പിങ്ങോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതിന് ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഏത് രീതിയിൽ വെക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്യാനൊക്കെ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. നമ്മൾ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഏത് ഐറ്റം വെക്കണം എന്നുള്ള കാര്യവും നമുക്ക് ചൂസ് ചെയ്ത് തരാനായിട്ട് നമുക്ക് സാധിക്കുന്നതായിരിക്കും. പിന്നെ കൃഷി സംബന്ധമായിട്ടുള്ള വീഡിയോസ് നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ യൂട്യൂബ് നമ്മുടെ ചാനലിൽ വരുന്നത്. അപ്പം നമ്മൾ ഇന്ന് ചെയ്ത വീഡിയോ ചിലവർക്കെങ്കിലും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ അടുത്ത ഒരു വീഡിയോ ആയി വരുന്നവരെ ബൈ ബൈ.